പരിസര ശുചീകരണത്തെക്കുറിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണം ഉണർത്താനായി എൻസിസി കേഡറ്റുകൾ ഫ്ലാഷ് മോബ് നടത്തി. കോഴിക്കോട് വെസ്റ്റ് ഹിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 13K battalion കേഡറ്റുകളാണ് നഗരത്തിൽ വിവിധയിടങ്ങളിൽ ഫ്ലാഷ് മോബ് നടത്തിയത്.
പരിസര ശുചിത്വം ഉറപ്പാക്കേണ്ടതിന്റെ സന്ദേശം പകർന്നു നൽകുന്നതിന്റെ ഭാഗമായാണ് എൻസിസി കേഡറ്റുകൾ തെരുവിലിറങ്ങിയത്. കോഴിക്കോട്ടെ വിവിധ കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾ ഇതിൽ അണിചേർന്നു. കോഴിക്കോട് നഗരത്തിൽ മൊഫ്യൂസൽ bus stand, Mananchira square, beach തുടങ്ങിയ പ്രദേശങ്ങളിൽ കേഡറ്റുകൾ ഫ്ലാഷ് മോബും മൈമും നടത്തി. സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ സന്ദേശം പകരുന്നതായിരുന്നു പരിപാടി. വെസ്റ്റ് ഹിൽ ബാരക്സ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന 13K ബറ്റാലിയന്റെ ചുമതലയുള്ള കേണൽ യഗീഷ് കെ ഗൗതം, ലഫ്റ്റനന്റ് എൻ ആരതി, തേർഡ് ഓഫീസർ ജബീർ എന്നിവർ നേതൃത്വം നൽകി. എസിവി ന്യൂസ്, കോഴിക്കോട്.